Daily_buzz_malayalam എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് അവസാനിച്ച് ഒരു മാസം പിന്നിട്ടെങ്കിലും ബിഗ് ബോസിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലെല്ലാം ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചർച്ചയായ വിഷയം എന്താണെന്ന് വെച്ചാൽ അനുമോള് അനീഷിനെ പറ്റി പറയുന്ന ഒരു കാര്യം, അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. കാരണം ഒരാൾ ചോദിക്കുന്നുണ്ട് അനുമോളോട്, ഒരു ഉദ്ഘാടനത്തിന് വന്ന സമയത്ത് ഒരാൾ അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനീഷിനെ തേച്ചൂലേന്ന്. അപ്പോൾ അനുമോള് പറയണ മറുപടിയാണ് സോഷ്യൽ മീഡിയയിലിപ്പോൾ ഒരുപാട് ആൾക്കാർ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിലെനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്കും ഒന്ന് പറയണമെന്ന് തോന്നി. അത് അനുമോളുടെ ഫാൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയണത്. കാരണം അന്തം ഫാൻസ് ഉണ്ടല്ലോ അനുമോളുടെ. അനുമോൾ എന്ത് ചെയ്താലും ശരി, ഒരാളെ കൊന്നാലടക്കം ശരി എന്ന് പറയണ ഒരു ഫാൻസ് ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറയണത്. കാരണം എന്താണെന്ന് വെച്ചാൽ അനുമോള് പറയുന്നുണ്ട്, എന്നെ ആദ്യം സഹോദരിയാണ് എന്ന് പറഞ്ഞു, പിന്നെ എന്നോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതുവരെ ഒരു എന്താണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഞാൻ ഇതുവരെ ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പറയണതിന് മുമ്പ് എണീറ്റ് പോയി അനീഷ്. അത് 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 എൻ്റെ തെറ്റാണോ എൻ്റെ തെറ്റാണോ എന്നൊക്കെ ചോദിച്ച് വല്ലാതെ ഓ ക്യൂട്ട്നെസ് ഇങ്ങനെ വാരി വെതറുണ്ട്. അതുപോലെ ഞാൻ തേച്ചോ പറേ, ചേട്ടൻ മുങ്ങിയോ, ചോദിച്ച ചേട്ടൻ മുങ്ങിയോ എന്നൊക്കെ ചോദിച്ചാൽ അവൾ കുറച്ച് ഓവർ സ്മാർട്ടാവുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ അനുമോളോടും അനുമോളുടെ ഫാൻസിനോടും. ഈ അനുമോള് വായ തുറന്ന നോണേ പറയുള്ളൂ എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് അനുമോള്. ഇതപ്പോൾ ഈ സ്റ്റേജിൽ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ വെച്ച് പറയണതും അതാണ്, ഞാൻ ഇതുവരെ അനി അനീഷിനോട് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ അവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താ? അതിൻ ഇഷ്ടമാണെന്നാണോ പറഞ്ഞിരിക്കണത്? എന്തൊക്കെയാ ഈ കുട്ടി പറയണമെന്ന് അറിഞ്ഞൂടെ? എങ്ങനെയൊക്കെയോ കപ്പ് കിട്ടി പി ആർ വർക്ക് കാരണം, എന്നിട്ടും വന്നിട്ട് മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും നെഗറ്റീവ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ അനുമോള് എന്ന് പറയുന്ന വ്യക്തി. കാരണം ആദ്യം അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സഹോദരിയാണെന്ന്, ശരിയാണ്, ശരി. പക്ഷേ എനിക്ക് അനുമോളുടെ ഫാൻസിനോട് ഒന്നേ ചോദിക്കാനുള്ളൂ. അനുമോള് പറഞ്ഞിട്ടുണ്ട് എനിക്ക് സഹോദരനെ പോലെയാണ് അനീഷേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സഹോദരനെ പോലെയുള്ള ഒരാളോട് കാണിക്കേണ്ട കാര്യങ്ങളാണോ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് അനുമോള് ചെയ്തിട്ടുണ്ടായിരുന്നു? അല്ല, ഇനിയിപ്പോൾ അത് ഓരോന്നും എണ്ണി എണ്ണി പറയണില്ല ഞാൻ, എല്ലാം നിങ്ങൾക്കറിയാം. ഇനി എണ്ണി എണ്ണി പറയാൻ എനിക്ക് തന്നെ ഒരു നാണം വരികയാണ്. അതുകൊണ്ട് അവൾ അവിടെ ചെന്ന് കാണിച്ച കോപ്രായങ്ങളൊക്കെ ഒരു സഹോദരനെ നോക്കി കാണിക്കേണ്ട കാര്യങ്ങളാണോ? ഒരു സഹോദരൻ്റെ അടുത്ത് പറയേണ്ട കാര്യങ്ങളാണോ? ഒരു പില്ലോ കൊടുക്കലും അത് തുറന്നു നോക്കൂ പറയലും എന്നിട്ട് നാണിച്ചിങ്ങനെ വിരൽ കടിച്ച് നിൽക്കലും, ഇതൊക്കെ എന്താ? ഇതൊക്കെ ഒരു സഹോദരനോട് നിങ്ങളുടെ നിങ്ങളൊക്കെ എങ്ങനെയാണോ സഹോദരനോട് പെരുമാറുക? അല്ല അറിഞ്ഞൂടാ, അതുകൊണ്ട് ചോദിച്ചതാണ്. അല്ല അവള് പറയണ്ടല്ലോ സഹോദരനാണ് എന്ന് പറഞ്ഞു, സഹോദരിയാണെന്ന് പറഞ്ഞിട്ട് എന്നോട് ക്രഷ് ഉണ്ട് എന്ന് പറഞ്ഞു. അതിലൊരു കാര്യമുണ്ട്. കാരണം നമ്മൾ ഒരുപാട് ദിവസം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ടൈമിൽ നമുക്ക് അങ്ങനെ തോന്നാം. പിന്നെ ഡെയിലി കാണുക, അത് അനീഷും പറയുന്നുണ്ട്, ഡെയിലി കാണുക, ഒരുമിച്ച് അടുത്ത ബെഡിലാണ് കിടക്കണത്. അപ്പോൾ അങ്ങനെ തോന്നിയതാണ് ക്രഷ് ഉണ്ടെന്ന്. പക്ഷെ ക്രഷ് ഉണ്ട് പറഞ്ഞപ്പോൾ അവൾക്കൊന്ന് മാറി നിൽക്കായിരുന്നു. അവൾ പോസിറ്റീവ് സൈൻ കൊടുത്ത് അനീഷിനെ ശരിക്കും പറഞ്ഞാൽ വളക്കി തന്നെ ചെയ്ത്, തേക്കി തന്നെ ചെയ്ത്. ആ ആൾ ചോദിച്ചത് കറക്റ്റാ, തേക്കി തന്നെ ചെയ്ത്. തേച്ചിട്ട് അവസാനം സഹോദരനായി, പിന്നെ വയസ്സിന് മൂത്തവനായി, വയ ഇങ്ങനെ ഇപ്പം എന്താണ് നമ്മുടെ മതത്തിൻ്റെ കാര്യം ആയി, അങ്ങനെ പല കാര്യങ്ങളും അനുമോൾക്ക് ഇപ്പോൾ പ്രശ്നങ്ങളായി. ആ സമയത്ത് അവൾ സുഖിച്ച് അനു അനീഷിനെ ശരിക്കും പറഞ്ഞാൽ വലയിൽ വീഴ്ത്തുക തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കണ്ട ആൾക്കാർക്കറിയാം. ഇനി അന്തം ഫാൻസ് ചിലപ്പോൾ അവർക്ക് കണ്ണ് മൂടി കെട്ടിയിട്ടായിരിക്കും അവർ കാണുന്നത്, അതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ കണ്ടു എന്ന് മനസ്സിലാവില്ല. ഞാൻ അനുമോളുടെ ഫാനും അല്ല, അനീഷിൻ്റെ ഫാനും അല്ല. പക്ഷേ ഞാനൊരു പ്രേക്ഷക എന്നുള്ള നിലയിൽ എനിക്ക് ഇന്നലെ ആ പറഞ്ഞത് കേട്ടപ്പോൾ അനുമോളോടുള്ള എല്ലാ എന്താ പറയുക ബഹുമാനവും പോയി. ആ കുട്ടിക്ക് ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. തേച്ചു ഇല്ലേ ചോദിച്ചപ്പോൾ അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ വിട്ടേക്കേന്ന് പറഞ്ഞ് വിട്ടിരുന്നെങ്കിൽ അവൾക്ക് അവിടെ ഒരുപാട് എന്താണ് പ്രേക്ഷകരുടെ പിന്തുണ കുറച്ചുകൂടെ കിട്ടിയേനെ. ഇത് വെറുതെ ഇട്ട് മെഴുകി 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 എന്തിനു വേണ്ടിയാണെന്ന് അറിഞ്ഞൂടാ. കപ്പ് കിട്ടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിനെ വീണ്ടും അതിനെ ഇങ്ങനെ പോളിഷ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നടക്കുന്നത് വളരെ മോശമായിട്ട് അനുമോളോട് തോന്നുന്നു. അനീഷിനോട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് അനുമോളെ കാണാറുണ്ടോ? അത് അനീഷ് ഒരു കാര്യം പറയാറില്ല, ആ കാണാറുണ്ട്, സംസാരിക്കാണ്ട് കഴിഞ്ഞു, ഇത്ര തന്നെ. അതാണ് ക്വാളിറ്റി ഗെയിമറും ചീപ്പ് ഗെയിമറും തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലായല്ലോ? ഇനിയെങ്കിലും അനുമോളുടെ അന്തം ഫാൻസ് ഇതൊന്ന് മനസ്സിലാക്ക്. നിങ്ങൾക്കിപ്പോൾ ശരി, അനുമോളുടെ അന്തം ഫാൻസിന് അനുമോൾ എന്തെങ്കിലും പൈസ തന്നോ? അവൾ അവളുടെ വീട്ടിൽ കൊണ്ടുവച്ചില്ലേ പൈസയും അതുപോലെ ട്രോഫിയൊക്കെ. അല്ലാതെ നിങ്ങൾ ഇത്രയും ഫാൻസായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം കളഞ്ഞ് രാത്രിയും പകലും ഇല്ലാതെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കണ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയോ? ഇല്ലല്ലോ. എന്തിനു വേണ്ടി നിങ്ങളിങ്ങനെ നമ്മൾ പറയില്ല, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പറയില്ല, അതുപോലെ നിങ്ങൾ എന്തിനാ അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്? അത് മനസ്സിലാവണില്ല. ഇനിയെങ്കിലും കുറച്ചൊന്ന് കുറച്ചൊന്ന് അടങ്ങിൻ നിങ്ങൾ, ഇനിയെങ്കിലും ഒന്ന് അടങ്ങിൻ. അതായത് നിങ്ങൾ കണ്ടതെല്ലാം മൻ നിങ്ങൾക്കറിയാം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്, അനുമോള് പറയണെല്ലാം തെറ്റാണെന്ന്. എന്നാലും അനുമോൾക്ക് വേണ്ടി ഈ സപ്പോർട്ട് ചെയ്യണത്, അവൾക്ക് കപ്പ് കിട്ടിയല്ലോ, അവൾ വീട്ടിൽ കൊണ്ട് വെക്കുകയും ചെയ്തു, ഇനി എന്തിനാ അവൾക്ക് വേണ്ടി ഇങ്ങനെ മെഴുകണം? അതെനിക്ക് മനസ്സിലാവാത്തത്. സത്യം എവിടെയെന്ന് വെച്ചാൽ അവിടെ നിൽക്കും നിങ്ങൾ കുറച്ചെങ്കിലും സത്യത്തിൻ്റെ ഭാഗത്ത് ഇനിയെങ്കിലും നിൽക്കാൻ നോക്കിൻ. അത്രേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഇത് കണ്ടിട്ട് എനിക്ക് പറയാതിരിക്കാൻ തോന്നിയില്ല. അവൾ പറഞ്ഞു സഹോദരി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പം ശരി, അവൻ സഹോദരി പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ക്രഷ് തോന്നി, അതുകൊണ്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഒരാളെ നമുക്ക് സഹോദരി എന്ന് ആദ്യം തോന്നാം, പിന്നീട് ഇഷ്ടം തോന്നാം, അങ്ങനെ അതൊരു തെറ്റൊന്നുമല്ല. അത് അവിടെ വെച്ച് ഉപേക്ഷിക്കുകയും ചെയ്തു അനീഷ്. അത് കഴിഞ്ഞിട്ട് അനീഷ് പിന്നെ എണീറ്റ് പോയത് കുറ്റമാണോ? അപ്പോഴും അവൾ അവളെ ന്യായീകരിക്കുക ചെയ്യണം. ഒരിക്കലും അവൾ അവളുടെ തെറ്റ് പറഞ്ഞിട്ടില്ല. എന്നിട്ട് അനീഷ് പറയണുണ്ട്, നമ്മൾ ഈ കാര്യം തീർന്നു, നമ്മൾ തമ്മിൽ സംസാരിച്ചു, ഇഷ്ടമല്ല പറഞ്ഞു, ഓക്കെ തീർന്നു പറഞ്ഞിട്ടാണ് അനീഷ് ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. എന്നിട്ടും ഇവളതിനെ കിടന്നിട്ട് എണീറ്റ് പോയിന്ന്. അതിനുശേഷം അനീഷിനെ പറ്റി എന്തെല്ലാം പറഞ്ഞു. ലാലേട്ടൻ ചോദിച്ച സമയത്ത് പറഞ്ഞില്ല, അയ്യോ ഇനി എനിക്ക് വല്ല കല്യാണാലോചനയും വരുമോ ഇങ്ങനെയൊക്കെ ആയാന്ന്. അപ്പം അതിനർത്ഥം എന്താ? ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ? അതുപോലെ എന്താ പറയുക, എനിക്ക് ഇത്ര വയസ്സുണ്ട്, അനീഷിന് ഇത്ര വയസ്സുണ്ട്, എങ്ങനെ ശരിയാവുക പറഞ്ഞു. അതെന്താ ഇഷ്ടമില്ലാണ്ടാണോ? ഇഷ്ടമായിട്ടാണോ അവളിങ്ങനെയൊക്കെ പറഞ്ഞ്? എന്തിനാ എൻ്റെ പൊന്നു മോളെ ഇനിയും കടന്നിങ്ങനെ നീ നിനക്കെന്നെ ഒരു നെഗറ്റിവിറ്റി ഉണ്ടാക്കാൻ നിൽക്കണത്? എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇനിയെങ്കിലും ഒന്ന് അട വായ അടച്ച് വെച്ച് കുറച്ചു നേരം മിണ്ടാതിരിക്കുക. കാരണം കേൾക്കണവർക്ക് നാണക്കേടാവാൻ തുടങ്ങി, അത്രയും ബോറായി. അതാ പറയുന്നത്, ചീപ്പ് ഗെയിമും ക്വാളിറ്റി ഗെയിമറും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടുന്ന് മനസ്സിലാവണം. അനീഷും അനുമോളും തമ്മിലുള്ള വ്യത്യാസമാണ് ഇന്നലത്തെ ആ ഒരു എന്താണ് ടോക്കെന്ന് നമുക്ക് മനസ്സിലായത്. മനസ്സിലായി. ഇപ്പം അനീഷിനോട് ചോദിച്ചതെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞു കഴിഞ്ഞു അത്ര. ഇതിനോട് ചോദിച്ചപ്പോഴേക്കും ഇത് തെറ്റാണോ തെറ്റാണോ, ഓ എന്തെങ്ങനെ ഉലാത്തിക്കൊണ്ട് ഇങ്ങനെ പൂ നമ്മുടെ ഗാർഡനിലൊക്കെ ഉലാത്തണ പോലെ നിന്നൊക്കെയാണ് ഇപ്പോൾ സംസാരം. പണ്ടൊക്കെ നിന്ന സ്ഥലത്ത് നിന്നാ സംസാരിക്കുക, ഇപ്പോൾ പല ഇങ്ങനെ ഉലാത്തിക്കൊണ്ടൊക്കെയാണ് മയക്കും പിടിച്ച് നടക്കണത്. ആൾ കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്തു. ആ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ അവളുടെ ഇഷ്ടം, അവൾ എങ്ങനെ സംസാരിക്കണം എന്ത് ചെയ്യണം. പക്ഷെ പറയുന്ന സമയത്ത് ഒന്നുകൂടെ തിങ്ക് ചെയ്യുക. നീ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത് അതിനെക്കുറിച്ചൊന്ന് തിങ്ക് ചെയ്യുക. ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന പൊട്ടന്മാരല്ല, കണ്ണും കാതും ചെവിയൊക്കെ ഉള്ളവർ തന്നെയാണ്. നിനക്ക് കപ്പ് കിട്ടി, അത് ശരി തന്നെയാണ്, കള്ളത്തരത്തിലൂടെ കപ്പ് കിട്ടിയിട്ടുണ്ട്, അതെല്ലാവർക്കും അറിയാം നിനക്ക് നീയല്ല അതിന് യോഗ്യന്ന്. അർഹതൻ അർഹതയുള്ള ആൾ അനീഷാന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇനി അധികം സംസാരിച്ച് നീ തന്നെ നിൻ്റെ കുഴി തോണ്ടണ്ട, അത്രേ പറയാനുള്ളൂ. ആദ്യമൊക്കെ നല്ല ഇഷ്ടമുള്ളൊരു ഗെയിമറായിരുന്നു, ഗെയിം എനിക്കിഷ്ടമുള്ള കുട്ടിയായിരുന്നു. പിന്നീട് അവൾ നുണയുടെ മേലെ നുണ. പിന്നെ ആൾക്കാർ പറയണ്ടോ, അയ്യോ അവൾ ഇതുവരെ ഒരു ഇൻ്റർവ്യൂ പോലും കൊടുത്തിട്ടില്ലെന്ന്. എങ്ങനെ കൊടുക്കും, എങ്ങനെ കൊടുക്കും അവൾ? കാരണം ഇവിടെ പറഞ്ഞ ഈ സ്റ്റേജിൽ പറഞ്ഞതായിരിക്കില്ല അടുത്ത സ്റ്റേജിൽ പറയണത്, അടുത്ത സ്റ്റേജിൽ പറഞ്ഞതായിരിക്കില്ലേ മറ്റേ സ്റ്റേജിൽ പറയണത്, മറ്റേ സ്റ്റേജിൽ പറഞ്ഞതായിരിക്കില്ലേ നമ്മുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അവൾക്ക് ഏതാ ഇതിൽ ഏതാ സത്യം ഏതാ നുണന്നറിയില്ലേ, അവൾക്ക് പറയാൻ പറ്റില്ല. ഒരു പത്ത് ലക്ഷമല്ല ഒരു അമ്പത് ലക്ഷം തരാൻ പറഞ്ഞാലേ അവൾ ബിഗ് ഇതിന് പോവില്ലേ അവൾ, എന്താ പറയുക ഇൻ്റർവ്യൂവിന്. കാരണം ഇൻ്റർവ്യൂ കൊടുക്കാൻ പറ്റില്ല അവൾക്ക്, എവിടെയാണ് സത്യം എന്താ നുണന്നറിയില്ലല്ലോ. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തന്നെ എന്തെല്ലാം നുണ പറഞ്ഞിട്ടുണ്ട്, പുറത്തിറങ്ങിയിട്ട് വേറെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടനോട് എന്താണ് പി ആറിന് പൈസ കൊടുത്തിട്ടില്ല പറഞ്ഞു. എന്താ പറയുക ലൈൻ കട്ട് പറഞ്ഞിട്ടുള്ള മീഡിയയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ അമ്പതിനായിരം കൊടുത്തു പറഞ്ഞു. പിന്നെ പറഞ്ഞു, പിന്നെ പുറത്ത് പുറത്ത് വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു ലക്ഷം കൊടുത്തു പറഞ്ഞു. അവൾക്ക് തന്നെ അറിയില്ല, നുണ പറയുമ്പോൾ അങ്ങനെയാണേ, നമുക്ക് സത്യമാണെങ്കിലാണ് ഒരു കാര്യം ഉണ്ടാവുള്ളൂ. നുണയാകുമ്പോൾ ഒരു നൂറ് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. അതുകൊണ്ട് എന്താ കൊടുത്തത് എന്താ ചെയ്തതെന്ന് അറിയില്ല. അതാണ് ഇനി അനുമോളുടെ ഫാൻസ് വന്നിട്ട് എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സത്യം സത്യമായിട്ടേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ നമ്മൾ ഒരു നുണയും പറഞ്ഞിട്ടില്ല. അനുമോളെ പോലെ നുണ പറയാൻ നമുക്ക് അറിയില്ല. അതുകൊണ്ട് അനുമോളുടെ ഫാൻസ് വന്നിട്ട് എന്ത് എന്താണ് കമൻ്റ് ഇട്ടാലോ അല്ലെങ്കിൽ എന്ത് ചെയ്താലും ഒരു പ്രശ്നമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവറ്റയ്ക്കും അത്രേ ബുദ്ധിയുള്ളൂ.
അനുമോളെക്കാട്ടും തരം താണവരായിരിക്കും അനുമോളുടെ ഫാൻസ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇവളിങ്ങനെ നുണ പറയുകയാണെങ്കിൽ ആ നുണ ഇഷ്ടപ്പെടുന്നവർ അതിനെക്കാട്ടും നുണ പറയണവരായിരിക്കുമല്ലോ. അതുകൊണ്ട് ഇതിലൊന്നും എനിക്ക് പറയാനില്ല. നിങ്ങൾ കമൻ്റ് ഇട്, എന്ത് വേണമെങ്കിലും ചെയ്തോളി. പക്ഷേ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇനിയെങ്കിലും സത്യസന്ധമായി ജീവിക്കാൻ നോക്ക്, അത്രേ പറയാനുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.